Celebrating 50 years. Majestic Jewellers.
തുരുമ്പിച്ച പ്ലാറ്റ്ഫോമും കയർ കെട്ടിയുറപ്പിച്ച സീറ്റുകളുമായി ഫിറ്റ്നസ് ഇല്ലാതെ കുട്ടികളെ കുത്തിനിറച്ചോടിയ സ്കൂൾ ബസ്സിനെതിരെ നടപടിയെടുത്ത് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം. 45 പേർക്ക് ഇരിക്കാവുന്ന ബസ്സിൽ 70 കുട്ടികളെ കുത്തിനിറച്ച് സർവീസ് നടത്തിയ തിരൂർ ആലത്തിയൂർ HMSS school ബസ്സിനെതിരെയാണ് നടപടിയെടുത്തത്.
നിയമത്തെ വെല്ലുവിളിച്ചും വിദ്യാർത്ഥികളുടെ യാത്രയ്ക്ക് സുരക്ഷ കൽപ്പിക്കാതെയും സർവീസ് നടത്തിയ സ്കൂൾ ബസ്സിനെതിരെയാണ് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം നടപടിയെടുത്തത്. എൻഫോഴ്സ്മെന്റ് MVI PK Muhammad Shafeeq, AMVI P Boney എന്നിവരുടെ നേതൃത്വത്തിൽ ആലത്തിയൂരിൽ ഓപ്പറേഷൻ ഫോക്കസ് 3യുടെ ഭാഗമായി പരിശോധന നടത്തുന്നതിനിടെയാണ് ബസ് പിടിയിലായത്. ആലത്തിയൂർ KHMM HSS സ്കൂളിലെ ബസ്സിനെതിരെയാണ് നടപടിയെടുത്തത്. 45 സീറ്റ് കപ്പാസിറ്റിയുള്ള സ്കൂൾ ബസ്സിൽ 70 സ്കൂൾ കുട്ടികളെ കുത്തിനിറച്ച ഡോറടക്കാതെയും ഡോർ അറ്റൻഡർ ഇല്ലാതെയും ആണ് സർവീസ് നടത്തിയത്. കൂടാതെ ബസ് പ്ലാറ്റ്ഫോം, സീറ്റ് എന്നിവ തകർന്ന നിലയിലും പല സീറ്റുകളും താൽക്കാലികമായി കയർകൊണ്ട് കെട്ടിവലിച്ച നിലയിലുമായിരുന്നു. ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനം ഉപയോഗിച്ച കുട്ടികളെ കുത്തിനിറച്ച ഡോറടയ്ക്കാതെ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിന് ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ ശുപാർശ ചെയ്തു. ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനങ്ങളിൽ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാൻ അനുമതി കൊടുത്ത സ്കൂൾ അധികൃതർക്കെതിരെ നടപടിയെടുക്കാൻ ജില്ലാ കളക്ടർക്ക് ശുപാർശ ചെയ്യുമെന്ന് എൻഫോഴ്സ്മെന്റ് MVI PK Muhammad Shafeeq പറഞ്ഞു. വിദ്യാർത്ഥികളെ മറ്റു വാഹനങ്ങളിൽ ഉദ്യോഗസ്ഥർ തന്നെ മുൻകൈയെടുത്ത് സുരക്ഷിതമായി വീടുകളിൽ എത്തിക്കാൻ നടപടി സ്വീകരിക്കുകയും ചെയ്തു.